സിറാജ് ലൈവിലേക്ക് സ്വാഗതം. 32ാമത് SSF Kerala Sahityotsav നടക്കുന്ന പാലക്കാട് കല്ലേക്കാട്ട് ഹസനിയ ക്യാമ്പസിലാണ് ഞങ്ങളിപ്പോഴുള്ളത്. ഇനിയുള്ള 2 ദിവസം, ഇന്നും നാളെയും പാലക്കാടൻ കാറ്റിന് ധർമാധിഷ്ഠിത സംഗീതത്തിൻ്റെ മാധുര്യമുണ്ടാകും. നമ്മുടെ കൗമാര കേരളത്തിലെ ധർമാധിഷ്ഠിത കലയുടെ പ്രതിഭകൾ മാറ്റുരക്കുന്ന ഏറ്റവും വലിയ സാഹിത്യവേദിയാണ് ഇവിടെ അരങ്ങുണർന്നു കഴിഞ്ഞിരിക്കുന്നത്. ഇന്ന് വൈകിട്ട് മാരായമംഗലം അബ്ദുറഹ്മാൻ ഫൈസി പതാക ഉയർത്തിയതോടെയാണ് പ്രധാന നഗരി ഉണർന്നത്. ഇനി അങ്ങോട്ട് ഇന്നും നാളെയുമായി 2 ദിവസങ്ങൾ ഈ പാലക്കാട് നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി ഒരുക്കിയിരിക്കുന്ന 14 വേദികളിൽ ധർമാധിഷ്ഠിത പോരാളികൾ അവരുടെ കലാവസന്തം തീർക്കുന്ന ദിവസങ്ങളാണ് കടന്നുപോകുന്നത്. നമുക്കറിയാം, പാലക്കാടൻ കാറ്റിനെ കുറിച്ച് വളരെയധികം നമ്മൾ കേട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടെ നിന്ന് അനുഭവിക്കുന്ന കാറ്റിന് മധുരമൂറുന്ന ധർമാധിഷ്ഠിത കലയുടെ സൗന്ദര്യം കൂടി ഉണ്ടാകും, അതിൻ്റെ കുളിർമ കൂടി ഉണ്ടാകും എന്ന് നമുക്കറിയാലോ. 18 സംഘടനാ ജില്ലകളിൽ നിന്നായി 2500 പ്രതിഭകളാണ് ഈ സാഹിത്യോത്സവിൽ മത്സരിക്കുന്നത്. അവർക്കുള്ള എല്ലാ ക്രമീകരണങ്ങളും ഇവിടെ പൂർത്തിയായി കഴിഞ്ഞു. ഞങ്ങളിപ്പോഴുള്ളത് പ്രധാന വേദിയിലാണ്. അവിടെ എല്ലാവിധ ഒരുക്കങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അവസാനവട്ട മിനുക്കുപടികളിലാണ് നമ്മുടെ പ്രവർത്തകർ. ഇനി കലയുടെ രാവുണരുകയാണ്. ഈ രാവ് വെളുക്കുന്നതോടുകൂടി നമുക്ക് വ്യത്യസ്തങ്ങളായ കലായിനങ്ങൾ നമുക്ക് ആസ്വദിക്കാൻ കഴിയുന്നതായിരിക്കും.
32ാമത് Kerala സാഹിത്യോത്സവിനുള്ള എല്ലാവിധ തയ്യാറെടുപ്പുകളും ഇവിടെ പാലക്കാട് പൂർത്തിയായിരിക്കുകയാണ്. ഇന്ന് പതാക ഉയർത്തൽ നടന്നു. ഇന്ന് വൈകുന്നേരത്തിന് ശേഷം പതാക ഉയർത്തിയതോടെ സാഹിത്യോത്സവ് 2025-ൻ്റെ പരിപാടികളിലേക്ക് നാം കടന്നിരിക്കുകയാണ്. ഏകദേശം 6000 ഗ്രാമങ്ങളിൽ സാഹിത്യോത്സവങ്ങൾ നടന്നിട്ടുണ്ട്. അതിനുശേഷം 725 സെക്ടറുകളായി 125 ഡിവിഷനുകളായി 18 സംഘടനാ ജില്ലകളിലായി സംസ്ഥാന സാഹിത്യോത്സവങ്ങളിൽ എത്തി നിൽക്കുകയാണ്. ഇന്ത്യയിലെ ഏകദേശം എല്ലാ സംസ്ഥാനങ്ങളിലും ഇതുപോലെ സാഹിത്യോത്സവങ്ങൾ നടക്കുന്നുണ്ട്. ഫാമിലി സാഹിത്യോത്സവങ്ങൾ, നമ്മുടെ കുടുംബങ്ങളിലുള്ള ഒരുപാട് സാഹിത്യോത്സവങ്ങൾ കടന്നതിന് ശേഷം മാത്രമാണ് യൂണിറ്റ്, സെക്ടർ, ഡിവിഷൻ, ജില്ല, സംസ്ഥാനം തലങ്ങളിലേക്ക് മത്സരം എത്തുന്നത്. ശേഷം ഒക്ടോബറിൽ ദേശീയ സാഹിത്യോത്സവം UP-യിലെ ബറേൽവിയിൽ നടക്കാനിരിക്കുന്നു. അതിൻ്റെ Kerala സംസ്ഥാന സാഹിത്യോത്സവമാണ് 2025 Kerala സാഹിത്യോത്സവമാണ് ഇവിടെ പാലക്കാട് വെച്ച് നടക്കുന്നത്. ഇങ്ങനൊരു വലിയ സാഹിത്യ സാംസ്കാരിക ചെയിൻ ഇവൻ്റായി കേരളത്തിലെ, ഇന്ത്യയിലെ സാംസ്കാരിക ഭൂപടത്തിൽ സാഹിത്യോത്സവ് അടയാളപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്.
കഴിഞ്ഞ 12 വർഷമായി Kerala സാഹിത്യോത്സവിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഹൈലൈറ്റുകളിൽ ഒന്നാണ് സാഹിത്യോത്സവ് അവാർഡ്. ഇത്തവണ പ്രശസ്ത എഴുത്തുകാരൻ TD രാമകൃഷ്ണനാണ് സാഹിത്യോത്സവിൻ്റെ അവാർഡ് സമ്മാനിച്ചിരിക്കുന്നത്. വളരെ പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഒരു അവാർഡാണ് തീർച്ചയായിട്ടും Kerala സാഹിത്യോത്സവിൻ്റെ അവാർഡ്. ഫാസിസത്തിനെതിരെ ശബ്ദിക്കുന്നവർ, സമുദായ സമൂഹത്തിന് വേണ്ടി ശബ്ദമുയർത്തുന്ന സാഹിത്യരംഗത്തെ പ്രഗത്ഭരാണ് ഇതിനകം ഈ അവാർഡുകൾ വാങ്ങിയത്. അവരുടെ കൂട്ടത്തിലേക്ക് ടി ഡി രാമകൃഷ്ണൻ കൂടി കടന്നു വരികയാണ്.
ഒരു ഏകാധിപതിക്ക് ഏറ്റവും ഭയമുള്ളത് ചോദ്യങ്ങളെയാണ്. ചോദ്യങ്ങൾ ഉയർത്തുന്ന ആളുകളെയാണ് അയാൾക്ക് ഭയമുള്ളത് എന്ന് പറഞ്ഞത് എന്ന് എഴുതിയത് കേരളത്തിലെ പ്രശസ്ത നോവലിസ്റ്റ് ടി ഡി രാമകൃഷ്ണനാണ്. ടി ഡി രാമകൃഷ്ണനാണ് ഈ വർഷത്തെ kerala സാഹിത്യോത്സവ് അവാർഡ് സമ്മാനിക്കപ്പെട്ടത്. ഒരു വലിയ ആശയ ചോദ്യമായി ടി ഡി രാമകൃഷ്ണൻ കേരളത്തിൻ്റെ പൊതുമണ്ഡലത്തിലേക്ക് ഈ ഒരു ചോദ്യം ഉയർത്തുന്നുണ്ട്. ഇന്നലെ നമ്മുടെ രാജ്യം വളരെ വലിയൊരു മറ്റൊരു ചോദ്യം നമ്മൾ കേൾക്കുകയുണ്ടായി. രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് വളരെ വലിയൊരു ചോദ്യം, ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയുള്ള ഇന്ത്യയിലെ എലക്ഷനുകളെക്കുറിച്ചുള്ള വലിയൊരു ചോദ്യം നമ്മുടെ പ്രതിപക്ഷ നേതാവ് രാജ്യത്തോട് ചോദിക്കുകയുണ്ടായി. എലക്ഷനുകൾ അട്ടിമറിക്കപ്പെടുന്നു, വോട്ട് ചോരി സംഭവിച്ചിരിക്കുന്നു, എലക്ഷനുകളിൽ ക്രമക്കേടുകൾ ഉണ്ടായിരിക്കുന്നു എന്നൊക്കെയുള്ള വളരെ വലിയൊരു ചോദ്യം, ഒരു പ്രശ്നം നമ്മുടെ പ്രതിപക്ഷ നേതാവ് ഇവിടെ ഉയർത്തുകയുണ്ടായി. രാജ്യത്തെ പ്രതിപക്ഷ നേതാവ് എന്ന് പറയുന്നത് ഭരണഘടനാ പൊസിഷനിലിരിക്കുന്ന രാജ്യത്തെ ഉന്നതനായ രാഷ്ട്രീയ നേതാവ് ഉയർത്തുന്ന ഒരു ചോദ്യം, ആ നേതാവിന് പോലും ഇത്രയും വലിയ ഒരു ചോദ്യം ഉയർത്തേണ്ടി വരികയാണെങ്കിൽ രാജ്യത്തെ സാധാരണ ജനങ്ങൾക്ക് പിന്നെ നമ്മുടെ ഇന്ത്യയിലെ ജനാധിപത്യത്തിൽ എന്ത് വിശ്വസ്തതയാണ് ഉണ്ടാവുക എന്നൊരു ചോദ്യം കൂടിയുണ്ട്. ഇങ്ങനെ സമൂഹത്തിലെ കാലികമായ പ്രശ്നങ്ങളെ കൃത്യമായി അടയാളപ്പെടുത്തുന്ന സാഹിത്യകാരന്മാരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുക എന്നൊരു ആശയത്തിന് പിന്നിലാണ്, ആ ആശയം മുൻ വെച്ചുകൊണ്ടാണ് SSF Sahityotsav അവാർഡുകൾ നൽകുന്നത്. ഈ വർഷം സാഹിത്യോത്സവ് അവാർഡ് സമ്മാനിക്കപ്പെട്ടത് കേരളത്തിലെ പ്രശസ്തനായ നോവലിസ്റ്റ് ടി ഡി രാമകൃഷ്ണനാണ്.
പാലക്കാട് എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലെത്തുന്ന മറ്റൊന്ന് പാലക്കാട്ടെ രഥങ്ങളായിരിക്കും. കൽപ്പാത്തി രഥോത്സവമൊക്കെ വളരെ പ്രസിദ്ധമാണ്. ഇത്തവണ പാലക്കാട്ട് നടക്കുന്ന 32ാമത് സംസ്ഥാന kerala സാഹിത്യോത്സവിൻ്റെ പ്രധാന വേദിയിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ എനിക്ക് നിങ്ങൾ പിന്നിൽ കാണുന്ന ഇതുപോലെയൊരു രഥമായിരിക്കും നിങ്ങളെ വരവേൽക്കാനുണ്ടാകുന്നത്. പ്രധാന വേദിയുടെ കവാടം ഇത്തരത്തിലാണ് സംവിധാനിച്ചിരിക്കുന്നത്. അതായത് ഈ നാടിൻ്റെ തനിമയും മഹിമയും എല്ലാം നമ്മുടെ നഗരങ്ങളിൽ, നമ്മുടെ വേദികളിൽ കാണാൻ കഴിയുന്നു എന്നത് തന്നെയാണ് ഈ സാഹിത്യോത്സവിനെ, പാലക്കാട്ടെ സാഹിത്യോത്സവിനെ വ്യത്യസ്തമാക്കുന്നത്. പ്രധാന വേദി ഇത്തവണ വളരെ മനോഹരമായിട്ടാണ് സംവിധാനിച്ചിരിക്കുന്നത്. ഏകദേശം 12,000 സ്ക്വയർ ഫീറ്റ് വലിപ്പമുള്ള വേദിയാണ്. 2000-ലധികം ആളുകൾക്ക് ഒരേ സമയം ഒന്നാം വേദിയിൽ നടക്കുന്ന മത്സരങ്ങൾ ആസ്വദിക്കാൻ കഴിയും. വളരെ വ്യത്യസ്തമായ രീതിയിലാണ് വേദിയുടെ ക്രമീകരണങ്ങൾ. ഇവിടെ എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. പ്രധാനപ്പെട്ട ഏറ്റവും ആകർഷകമായ ഇനങ്ങൾ തന്നെയായിരിക്കും ഒന്നാം വേദിയിൽ എത്തുക. 14 വേദികളിലായിട്ടാണ് മത്സരങ്ങൾ നടക്കുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഒന്നാം വേദിയിലാണ്. അത് ഹസനിയ ക്യാമ്പസിനോട് തൊട്ട് ചേർന്നാണ് ഒന്നാം വേദി നിൽക്കുന്നത്. അവിടെ നമുക്കറിയാം ഇത്തവണ വേദിക്ക് തന്നെ ഒരു മാറ്റമുണ്ട്. വൃത്താകൃതിയിലുള്ള മനോഹരമായ വേദിയാണ് ഒരുക്കിയിരിക്കുന്നത്. ഈ വേദിയിൽ രാവിലെ 9 മണിക്ക് മദ്ഹ് ഗാനത്തോടെ ആയിരിക്കും മത്സരങ്ങൾ ആരംഭിക്കുക. അത് കഴിഞ്ഞ് 10:30 UP വിഭാഗത്തിന്റെ കഥാകഥനമുണ്ട്. 12 മണിക്ക് HSS വിഭാഗത്തിന്റെ ഭക്തിഗാന മത്സരമുണ്ട്. 1:30 മണിക്കാണ് ജനറൽ നശീദ. ഒരുപാട് ആളുകൾ കാത്തിരിക്കുന്ന ഒരു ഇനമാണത്. ജനറൽ ദഫ് മത്സരം, ഈ സാഹിത്യോത്സവ മത്സരങ്ങളിലെ ഏറ്റവും കർണാനന്ദകരമായ മത്സരം, നയനാനന്ദകരമായ മത്സരം അത് ദഫ് മത്സരം തന്നെയായിരിക്കും. ആ ദഫ് മത്സരം നടക്കുന്നത് വൈകിട്ട് 4:30-യോടുകൂടിയായിരിക്കും. 6 മണിക്ക് ജനറൽ ഖവാലിയോടുകൂടിയായിരിക്കും ഒന്നാം വേദിയിലെ മത്സരങ്ങൾ അവസാനിക്കുക. മറ്റു വേദികളിലും സമാനമായ മത്സരങ്ങൾ നടക്കുന്നുണ്ട്. രണ്ടാം വേദിയിൽ 9:30 മണിയോടുകൂടി മത്സരങ്ങൾ ആരംഭിക്കും. അത് ജനറൽ സംഘഗാനമായിരിക്കും ആദ്യ വേദിയിൽ നടക്കുക. സീനിയർ മാപ്പിളപ്പാട്ട് മത്സരം, ജൂനിയർ സാഹിത്യ സംവാദം, സീനിയർ പ്രസംഗം ഇംഗ്ലീഷ്, ജനറൽ അറബനമുട്ട്. ദഫ് പോലെ തന്നെ കേരളീയ കലകളിൽ ഇന്ന് ഏറ്റവും വലിയ പ്രചാരം നേടിയ ഒന്നാണ് അറബനമുട്ട് മത്സരം. അറബനമുട്ട് മത്സരത്തോടു കൂടിയായിരിക്കും രണ്ടാം വേദിയിൽ മത്സരങ്ങൾ അവസാനിക്കുക. വൈകിട്ടൊരു 7 മണിയോടുകൂടി, ഇന്ന് വൈകിട്ടൊരു 7 മണിയോടുകൂടിയായിരിക്കും ജനറൽ അറബനമുട്ട് മത്സരം നടക്കുക. മൂന്നാം വേദിയാണ് മറ്റൊരു പ്രധാനപ്പെട്ട വേദി. അവിടെ രാവിലെ 11 മണിയോടുകൂടിയായിരിക്കും മത്സരങ്ങൾ ആരംഭിക്കുക. ജൂനിയർ മാപ്പിളപ്പാട്ട് മത്സരമായിരുന്നു ആദ്യ ഇനം. പിന്നീട് ക്യാമ്പസ് പ്രസംഗ മലയാളമുണ്ട്, ക്യാമ്പസ് മദ്ഹ് ഗാനമുണ്ട്, ജൂനിയർ ഹദീസ് മുസാബക്കയുണ്ട്, അറബിക് പദ്യം ചൊല്ലൽ മത്സരമുണ്ട്, ജൂനിയർ malayalam പ്രസംഗമുണ്ട്. ക്യാമ്പസ് വിഭാഗത്തിന്റെ മാപ്പിളപ്പാട്ട് മത്സരത്തോടു കൂടിയായിരിക്കും മൂന്നാം വേദിയിൽ ഇന്നത്തെ പരിപാടികൾ അവസാനിക്കുക. പാലക്കാട് ഷൊർണൂർ ഹൈവേയോട് ഓരം ചേർന്നാണ് സാഹിത്യോത്സവിന്റെ വേദികൾ നിൽക്കുന്നത്. വേദികളെ സംബന്ധിച്ച ചെറിയൊരു വിവരണം കൂടി പ്രേക്ഷകർക്ക് നൽകാം. അതായത് ഇതാണ് നമ്മുടെ പാലക്കാട് പിന്നെ ഷൊർണൂർ ഹൈവേ. ഈ ഹൈവേയോട് ചേർന്ന് ജാമിയ ഹസനിയയുടെ ക്യാമ്പസാണ് ഈ ഭാഗത്ത് കാണുന്നത്. ആ ക്യാമ്പസിലേക്കുള്ള പ്രവേശന കവാടം ഇവിടെയുണ്ട്. ഈ പ്രവേശന കവാടത്തോട് തൊട്ട് ചേർന്നാണ് ഒന്നാം വേദി സ്ഥിതി ചെയ്യുന്നത്. അതിനോട് ചേർന്ന് തന്നെ വേദിയുടെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്ന ഓഫീസുണ്ട്. അത് കഴിഞ്ഞ് IPBയുടെ പുസ്തക മേള നടക്കുന്ന വെന്യൂ ഉണ്ട്. അതിനോട് ചേർന്ന് തന്നെ ഇതേ വേദിയിൽ, ഈ പാലക്കാട് ഹൈവേയോട് ചേർന്ന് തന്നെയാണ് രണ്ടാം വേദിയുള്ളത്. മൂന്നാം വേദിയും അവിടെ തന്നെയാണ് സംവിധാനിച്ചിരിക്കുന്നത്. നാലാം വേദിയും അവിടെ തന്നെയാണ്. ഈ 1 മുതൽ 4 വരെയുള്ള വേദികളിലാണ് പ്രധാനപ്പെട്ട മത്സരങ്ങളെല്ലാം നടക്കുന്നത്. മറ്റുള്ള ഓഫ് സ്റ്റേജ് ഇനങ്ങളെല്ലാം നടക്കുന്നത് നമുക്ക് അറിയാം, ഈ ജാമിയ ഹസനിയയുടെ ക്യാമ്പസിലാണ് നടക്കുന്നത്. അവിടെ നമുക്ക് വേദി 5 നമുക്ക് ആ ക്യാമ്പസിനകത്ത് കാണാം. നമ്മുടെ മത്സരാർത്ഥികളുടെ ഭക്ഷണ കൗണ്ടർ ഒരുക്കിയിരിക്കുന്നത് അതിലാണ്. അതോടൊപ്പം തന്നെ എജുസൈൻ വിദ്യാഭ്യാസ പ്രദർശനം നടക്കുന്നത് അവിടെയാണ്. പിന്നീടുള്ള 7, 8, 9, 10, 11, 12 വേദികളെല്ലാം സംവിധാനിച്ചിരിക്കുന്നത് ഈ ക്യാമ്പസിന്റെ ഉള്ളിൽ തന്നെയാണ്. മത്സരാർത്ഥികൾക്കും വരുന്നവർക്കൊക്കെ നിസ്കരിക്കാനുള്ള സൗകര്യവും ക്യാമ്പസിന്റെ പള്ളിക്കകത്തുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മത്സരാർത്ഥികൾക്കുള്ള അക്കമഡേഷനും ഒരുക്കിയിരിക്കുന്നത് ഈ ക്യാമ്പസിനോട് ചേർന്നുകൊണ്ട് തന്നെയാണ്. അപ്പോൾ മത്സരത്തിന് വരുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും എളുപ്പത്തിൽ തന്നെ വേദികളിലേക്ക് എത്താൻ കഴിയും എന്നതാണ്. വേദികളിലേക്ക് പോകേണ്ട സ്ഥലങ്ങളുടെ മാപ്പ് വ്യക്തമാക്കുന്ന റൂട്ട് മാപ്പുകളുടെ QR കോഡുകൾ പ്രധാന വേദിക്ക് സമീപത്ത് സജ്ജീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ kerala സാഹിത്യോത്സവിൻ്റെ വെബ്സൈറ്റിൽ നിന്നും QR കോഡുകൾ ലഭിക്കും. ഇവിടെയുള്ള എല്ലാ സൗകര്യങ്ങളും, അക്കോമഡേഷൻ ആയാലും ടോയ്ലറ്റ് സംവിധാനങ്ങളായാലും മസ്ജിദ് ആയാലും എല്ലാം, ഫുഡ് കൗണ്ടർ, ബാത്റൂം, എല്ലാ സംവിധാനങ്ങളും QR കോഡുകൾ നൽകിയിട്ടുണ്ട്. വളരെ മികച്ച രീതിയിൽ തന്നെയുള്ള ഒരു ക്രമീകരണമാണ് ഒരുക്കിയിരിക്കുന്നത്. 32 വർഷത്തെ സാഹിത്യോത്സവിൻ്റെ യാത്ര ഈ 2025-ൽ എത്തിയിരിക്കുമ്പോൾ സാഹിത്യോത്സവ് പൂർണ്ണമായും ഹൈടെക് ആകുന്ന കാഴ്ചകളാണ് നമ്മൾ എല്ലായിടത്തും കാണുന്നത്. ഇത്തവണ പാർട്ടിസിപ്പൻസിന്, മത്സരാർത്ഥികൾക്ക് നൽകിയിരിക്കുന്ന കാർഡ് പോലും വ്യത്യസ്തമാണ്. ഓരോ മത്സരാർത്ഥിക്കും QR code വഴിയാണ് ഓരോ കാര്യങ്ങൾക്കും, അതായത് വേദികളിലേക്കും ഭക്ഷണത്തിലേക്കും അക്കോമഡേഷനും എല്ലാം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത് QR code വഴിയുള്ള ആധുനികമായ ഡിജിറ്റലായിട്ടുള്ള ഒരു പാസ്സായിരിക്കും മത്സരാർത്ഥികൾക്ക് നൽകുക എന്നതുകൂടി ഈ സാഹിത്യോത്സവിൻ്റെ പ്രത്യേകതകളാണ്. പാസുകൾ ഇവിടെ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. സാഹിത്യോത്സവ നഗരിയിലെ ഒരു പ്രധാനപ്പെട്ട കൗണ്ടർ തന്നെയാണ് ഭക്ഷണത്തിന്റെ കൗണ്ടർ. അവിടെയും വളരെ സജീവമാണ്. എല്ലാവിധ ഒരുക്കങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ ഭാഗത്തായിട്ട് ഭക്ഷണങ്ങൾ ഒരുങ്ങുന്നുണ്ട്. 2 ദിവസം നമ്മുടെ പ്രതിഭകൾക്ക് അവരെ ഊട്ടി ഉറക്കുന്നത് ഈ ഇവിടെയായിരിക്കും, ഈ കൗണ്ടറിൽ നിന്നായിരിക്കും അവർക്കുള്ള ഭക്ഷണങ്ങളെല്ലാം സജ്ജീകരിച്ചു കൊണ്ടിരിക്കുന്നത്. SSFന്റെ kerala Sahityotsav വ്യത്യസ്തമാകുന്നത് വെറും നമ്മുടെ കൗമാര പ്രതിഭകളുടെ മത്സര ഇനങ്ങൾ കൊണ്ട് മാത്രമല്ല, അതിനോടനുബന്ധിച്ച് വിവിധങ്ങളായ സാഹിത്യ സംവാദങ്ങളും ചർച്ചകളുമെല്ലാം അത് ദിവസങ്ങളായിട്ട് നടന്നു വരുന്നുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് എജുസൈൻ വേദിയിലാണ്. വിദ്യാഭ്യാസ പ്രദർശനം, വിവിധ മേഖലകളിലേക്ക് വിദ്യാർത്ഥികൾക്ക് വാതായനങ്ങൾ തുറന്നു നൽകുന്ന വിദ്യാഭ്യാസ പ്രദർശനമാണ് കഴിഞ്ഞ കുറേ വർഷങ്ങളായി SSF സാഹിത്യോത്സവിനോടനുബന്ധിച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
സാഹിത്യോത്സവ് വേദിയിൽ മത്സരാർത്ഥികളെ കൂടാതെ മുഴുവൻ രക്ഷിതാക്കളെയും ഞങ്ങൾ ക്ഷണിക്കുകയാണ്. നിങ്ങളുടെ മക്കളുടെ മുഴുവൻ കരിയർ ഓപ്പണിങ്ങുകളെക്കുറിച്ചും ഗൈഡ് ചെയ്യുന്നതിന് വേണ്ടിയാണ് എജു സയൻസ് സംവിധാനിച്ചിട്ടുള്ളത്. ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകളുള്ള മുഴുവൻ വിദ്യാർത്ഥികൾക്കും ആദ്യമേ തന്നെ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റിലൂടെ അവരുടെ കരിയർ സാധ്യതകളെ അനാവരണം ചെയ്യുകയും വ്യത്യസ്തമായ കരിയർ മേഖലകളെക്കുറിച്ച് സബ്ജക്റ്റ് എക്സ്പേർട്ടുകൾ അവരെ ഗൈഡ് ചെയ്യുകയും ചെയ്യും.
അപ്പോൾ നമുക്ക് ഇനിയുള്ള 2 ദിവസം, ഇന്നും നാളെയും കൗമാര പ്രതിഭകളുടെ ധാർമ്മിക കലകൾ കൊണ്ട് പാലക്കാട് സമ്പുഷ്ടമാകുന്ന ദിവസങ്ങളാണ്. എന്തായാലും ഈ 2 ദിവസങ്ങളിൽ ഞങ്ങൾ നിങ്ങൾക്കൊപ്പം ഉണ്ടാകും. പതിവ് പോലെ തന്നെ ഇവിടെ നിന്നുള്ള എല്ലാ വ്യത്യസ്തമായ വാർത്തകളും പരമാവധി നിങ്ങളിലേക്ക് എത്തിക്കും. Stay tuned with Siraj live. Siraj ലൈവിൻ്റെ channel subscribe ചെയ്യാത്ത ആളുകൾ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് റെഡി ആയിരിക്കുക. ഇനിയുള്ള 2 ദിവസം നമുക്ക് ഈ സാഹിത്യ മത്സരങ്ങൾ ആസ്വദിക്കാം, പാലക്കാടൻ കാറ്റിൻ്റെ ഈ മധുരിമ ആസ്വദിക്കാം. ക്യാമറാമാൻ മുഹമ്മദ് ഷബീബിനൊപ്പം Sayyid Ali Shihab, Siraj live.
waytonikah.com, the exclusive Muslim matrimonial site.